പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ക്രിസ്ത്യാനി ദൈവത്തെ ഭയപ്പെടണോ? ദൈവത്തെ ഭയപ്പെടേണ്ട എന്നല്ലേ യേശുക്രിസ്തു പറഞ്ഞത്? ദൈവം സ്നേഹനിധിയാണ്, പാപിയെപ്പോലും അന്വേഷിച്ച് വന്നവനാണ് ദൈവം, പാപിക്ക് പകരക്കാരനായി കുരിശിൽ മരിച്ചവനാണ് ദൈവം യേശുക്രിസ്തു. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് നാം ദൈവത്തെ ഭയപ്പെടുക? ദൈവത്തെ ഭയപ്പെടണമെന്ന് പഠിക്കണമെന്ന് ബൈബിൾ പറയുക. ഞാൻ ഈ അടുത്ത കാലത്ത് Shri Babu Paul I A S അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് തൻ്റെ കൂട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളുമൊക്കെ അറിയേണ്ടതിനായി ഒരു വീഡിയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതാരോ എനിക്ക് അയച്ചു തന്നു. അതിനകത്ത് അദ്ദേഹം ഒരു കാര്യം പറയുകയാണ്, ഞാൻ ഇന്ന് എൻ്റെ ജീവിതത്തിൽ ശ്രദ്ധിച്ചിരുന്നൊരു കാര്യമാണ് ദൈവത്തെ സ്നേഹിക്കാനും ദൈവത്തെ ഭയപ്പെടാനും. ദൈവത്തോടുള്ള സ്നേഹം, ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം ഒരിക്കലും ദൈവത്തെ ഭയപ്പെടുക എന്നതിന് എതിരല്ല. ദൈവസ്നേഹത്തിൻ്റെ ഒരു പൂർത്തീകരണമായി ദൈവത്തെ ഭയപ്പെടുക എന്നതിനെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അദ്ദേഹം ഒത്തിരി നല്ല കാര്യങ്ങൾ തൻ്റെ ജീവിതത്തിൽ തൻ്റെ മാതാപിതാക്കന്മാരിൽ നിന്നും ബന്ധുമിത്രാദികളിൽ നിന്നൊക്കെ കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് എങ്ങനെയാണ് അദ്ദേഹം ദൈവത്തെ ഭയപ്പെട്ട് സത്യസന്ധമായി ജീവിക്കാനായിട്ട് ശ്രമിച്ചത് എന്നാണ് ആ നന്ദി പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ ദൈവസ്നേഹവും ദൈവഭയവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. ഈ രണ്ട് വശവും ചേർന്നാലേ ഒരു നാണയം ഉണ്ടാകുകയുള്ളൂ. ദൈവം എന്നോട് ക്ഷമിച്ചുകൊള്ളുവെന്ന് പറഞ്ഞ് നീ തോന്നിവാസം ജീവിക്കരുതെന്ന് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ദൈവം അനന്ത കരുണയാണ്, സ്നേഹമാണ്, അതുകൊണ്ട് അവിടെ നിന്ന് എന്നോട് ഒന്നും പകരം ചോദിക്കുകയില്ല, എന്നെ ശിക്ഷിക്കുകയില്ല എന്നൊന്നും പറഞ്ഞ് അഹങ്കാരിയായി മാറരുത്. ദൈവം സ്നേഹനിധി തന്നെയാണ്, ദൈവം ക്ഷമിക്കും, അതൊക്കെ ശരിയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ദൈവത്തെ ഭയപ്പെട്ട് പാപങ്ങൾ ഉപേക്ഷിച്ച് ജീവിക്കാനായിട്ട് നീ ശ്രമിക്കണം. നിയമാവർത്തന പുസ്തകം മുപ്പത്തൊന്ന് പതിമൂന്നിൽ നാം ഈ കാര്യം വായിക്കുന്നുണ്ട്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ഭയപ്പെടാൻ പഠിച്ചുകൊള്ളുക. ഇത് പഴയ നിയമത്തിലെ ഒരു വചനമാണ്. പക്ഷേ പുതിയ നിയമം അംഗീകരിച്ചിട്ടുള്ള പുതിയ നിയമത്തിലെ പഠനങ്ങളുമായി സമരസപ്പെട്ടു പോകുന്ന ഒരു പഠനമാണിത്. നിന്റെ ദൈവമായ കർത്താവിനെ ഭയപ്പെടാനായിട്ട് പഠിച്ചുകൊള്ളുക.
പരിശുദ്ധാത്മാവിനെ കുറിച്ച് ചില പുസ്തകങ്ങൾ എഴുതാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൊരു പുസ്തകത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെക്കുറിച്ച് ഞാൻ വിവരിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ഒരു ദാനമാണ് ദൈവഭയം. ദൈവഭയം എന്ന് പറഞ്ഞാൽ ദൈവത്തെ ഭയപ്പെടുക എന്നല്ല ഉദ്ദേശിക്കുന്നതെന്ന് ആ ഗ്രന്ഥത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കുന്ന എല്ലാവരും അങ്ങനെ എഴുതിയിട്ടുണ്ട്. ദൈവഭയം എന്നത് ദൈവത്തെ ഭയപ്പെടുകയല്ല, പാപത്തെ ഭയപ്പെടുകയാണ്. എന്നെ ഇത്രയേറെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവത്തെ, എൻ്റെ അമ്മയെക്കാളേറെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവത്തെ, എൻ്റെ അമ്മ ഒരിക്കലും എനിക്ക് പകരക്കാരിയായി മരിച്ചിട്ടൊന്നും ഇല്ല. ചുരുക്കം ചില അവസരങ്ങളിൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ വേണ്ടി അമ്മമാർ ഞാൻ കുഞ്ഞ് മരിക്കുന്നതിന് പകരം ഞാൻ മരിച്ചു കൊള്ളാമെന്ന് ഡോക്ടർക്ക് എഴുതി കൊടുത്ത് അങ്ങനെ മരിക്കുന്ന അമ്മമാരുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുകയില്ല. എന്നാൽ യേശുക്രിസ്തു എനിക്ക് പകരക്കാരനായി കുരിശിൽ മരിച്ചു. ഇത്രയേറെ എന്നെ സ്നേഹിച്ച് എൻ്റെ പാപത്തിന് പരിഹാരം ചെയ്ത യേശുക്രിസ്തുവിനെ ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ ഒരു പാവം വഴി വേദനിപ്പിക്കുമോ എന്നുള്ള ഭയത്തെയാണ് ദൈവഭയമെന്ന് വിളിക്കുക. പാപത്തെ ഭയപ്പെടുക, പാപം ചെയ്യുമോ എന്നുള്ള ഭയം. ബൈബിളിൽ ഇങ്ങനെ ഒരു പ്രസ്താവനയുണ്ടല്ലോ, മരണശേഷം നിന്നെ നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ വിടാനായിട്ട് കഴിവുള്ളവനെ ഭയപ്പെടുക. മരണശേഷം നിന്നെ നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ വിടാനായിട്ട് കഴിവുള്ളവനെ ഭയപ്പെടുക. അത് തീർച്ചയായിട്ടും ദൈവമാണെന്ന് നമുക്ക് പറയാം. എന്നാൽ അതിന് വേറൊരു അർത്ഥവും കൂടിയുണ്ട്. എൻ്റെ തീരുമാനമനുസരിച്ചാണ് ദൈവം എന്നെ നരകത്തിലേക്കും സ്വർഗത്തിലേക്കും ശുദ്ധീകരണ സ്ഥലത്തിലേക്കൊക്കെ വിടുക. എൻ്റെ ഭൂമിയിലെ ജീവിതം അനുസരിച്ച് ദൈവം എന്നെ അങ്ങോട്ട് വിടുന്നു എന്നേ ഉള്ളൂ. അന്തിമമായ തീരുമാനം ദൈവത്തിൻ്റേതാണെന്ന് പറയാമെങ്കിലും ഞാനാണ് തീരുമാനമെടുത്തത് എവിടെയാണ് പോകേണ്ടത് എന്ന്. ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് അങ്ങനെയാണെങ്കിൽ എന്നെയാണ്. എന്നെയാണ് ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ ഏത് പാവം വേണേലും ചെയ്ത് വേണമെങ്കിൽ നരകത്തിന് അർഹനാകാനായിട്ട് പറ്റും. പാവപ്രവൃത്തികൾ വേണ്ട എന്ന് മനഃപൂർവ്വം വെച്ച് പുണ്യപ്രവൃത്തികൾ ചെയ്ത് സ്വർഗത്തിനും അർഹനാകാനായിട്ട് എന്നെ കൊണ്ട് പറ്റും. ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് എന്നെയാണ്. അപ്പോൾ ദൈവഭയം എന്നതിന് അങ്ങനെ ഒരു അർത്ഥവും കൂടിയുണ്ട്. ഞാൻ എപ്പോഴെങ്കിലും പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുമോ എന്നുള്ള ഒരു ഭയം. ദൈവഭയമുള്ള ആളുകൾ സാധാരണഗതിയിൽ ശ്രദ്ധിക്കാറുള്ളൊരു കാര്യമാണ്, ചെറിയ പാപങ്ങൾ പോലും ഉപേക്ഷിക്കാനായിട്ട് അവർ ശ്രമിക്കും.
സ്നേഹമുള്ളപ്പോൾ ചെറുത് വലുത് എന്നുള്ളൊരു പ്രശ്നം പോലും അവിടെ വരുന്നില്ല. നല്ല സ്നേഹമുള്ളപ്പോൾ മുഖത്തിൻ്റെ ചെറിയൊരു ഭാവമാറ്റം പോലും വേണമെങ്കിൽ നമ്മുടെ സുഹൃത്തിനെ വേദനിപ്പിച്ചെന്നിരിക്കാം. അപ്പോൾ ചെറിയ കാര്യങ്ങൾ വഴി പോലും എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി ഇത്രയേറെ ത്യാഗം സഹിച്ച എൻ്റെ കൂട്ടുകാരനെ, എൻ്റെ മാതാപിതാക്കന്മാരെ വേദനിപ്പിക്കുമോ എന്നുള്ള ഒരു ചിന്ത, അത് ദൈവത്തിലേക്ക് കൂടെ നാം കൂട്ടുചേർത്ത് ചിന്തിക്കുമ്പോൾ അതിനെ നമുക്ക് ദൈവഭയമെന്ന് വിളിക്കാനായിട്ട് പറ്റും. ദൈവഭയമുള്ള ആളുകൾ അവരുടെ ജീവിതത്തിൽ ചെറിയ തെറ്റുകൾ പോലും ഉപേക്ഷിക്കും. പ്രഭാഷകന്റെ പുസ്തകം പതിനഞ്ച് പതിനഞ്ചിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, മനസ്സ് വെച്ചാൽ നിനക്ക് എല്ലാ പ്രമാണങ്ങളും പാലിക്കാനായിട്ട് പറ്റും. ആരെങ്കിലും ഏതെങ്കിലും പാപം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കാരണം അയാൾ പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി മനസ്സ് വെച്ചിട്ടില്ല എന്നത് തന്നെയാണ്. തീർച്ചയായും പ്രലോഭകനായ പിശാച് നമ്മെ ഓരോ ദിവസവും അനുസരണക്കേടായിട്ടും മറ്റ് പല രീതിയിലൊക്കെ പ്രലോഭിപ്പിച്ചെന്നിരിക്കാം. പക്ഷെ അതിന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിന്റെ ശക്തിക്കതീതമായ പ്രലോഭനമുണ്ടാകാൻ ദൈവം അനുവദിക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ മനസ്സ് വെച്ചാൽ നിനക്ക് പ്രമാണങ്ങൾ പാലിക്കാൻ പറ്റും, നിനക്ക് ചെറിയ പാപങ്ങൾ പോലും ഉപേക്ഷിക്കാനായിട്ട് പറ്റും എന്ന പ്രസ്താവനയുടെ ഒരു വ്യാഖ്യാനമായി വേണമെങ്കിൽ പൗലോസ് ശ്ലീഹയുടെ പ്രസ്താവനയെ കാണാനായിട്ട് പറ്റും. നിന്റെ ശക്തിക്ക് അതീതമായ പ്രലോഭനമുണ്ടാകാനായിട്ട് ദൈവം അനുവദിക്കുകയില്ല. കാരണം വിശുദ്ധിയിൽ മനഃപൂർവ്വം ജീവിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരാളെ ദൈവം എപ്പോഴും സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കും. ജോബിനെ സംരക്ഷിച്ചതുപോലെ, ജോബിനെ അനുഗ്രഹിച്ചതുപോലെ. ഒരുപക്ഷെ ദൈവത്തിൻ്റെ അനുവാദത്തോടു കൂടെ വേണമെങ്കിൽ സാത്താന് കുറച്ചു നേരത്തേക്ക് ഒരു വ്യക്തിയെ, പാവമില്ലാത്തൊരു വ്യക്തിയെ പോലും വേണമെങ്കിൽ ചില പ്രശ്നങ്ങളിലൂടെ കടത്തിക്കൊണ്ടു പോകാനായിട്ട് പറ്റും. പക്ഷേ ദൈവം എപ്പോഴും ആ വ്യക്തിയുടെ കൂടെ ഉണ്ടായി ആ വ്യക്തി ഒരു വിജയിയാണെന്ന് തെളിയിക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ദൈവഭയം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് പാപത്തെ ഭയപ്പെടുക, പാപം ചെയ്ത് ദൈവത്തെ ഞാൻ വേദനിപ്പിക്കുമോ എന്നുള്ള ഭയത്തെ ആണ്. ആവിലായിലെ വിശുദ്ധ ത്രേസ്യായുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ആ വിശുദ്ധ ദൈവഭയം എന്ന ഈ വലിയ പഠനത്തിലേക്ക് കടന്നു വന്നതെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ മഠത്തിലൊരു സിസ്റ്ററായി ജീവിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ആവിലായിലെ ത്രേസ്യായുടെ ജീവിതത്തിലൊരു പ്രത്യേക പ്രാർത്ഥനാ അനുഭവം ഉണ്ടായി, ഒരു മിസ്റ്റിക് അനുഭവം. അറിവിൻ്റെ വചനം എന്ന് വേണമെങ്കിൽ നമുക്ക് കരിസ്മാറ്റിക് സ്പിരിച്വാലിറ്റിയുമായി ബന്ധപ്പെട്ട് അതിനെക്കുറിച്ച് പറയാനായിട്ട് പറ്റും.
നമ്മുടെ സാമാന്യ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ചില ദർശനമായിട്ടോ സ്വപ്നമായിട്ടോ ഒക്കെ ദൈവം വെളിപ്പെടുത്തി തരുന്നതിനെയാണ് അറിവിൻ്റെ വചനമെന്ന് പറയുക. ഈ അറിവിൻ്റെ വചനം മിസ്റ്റിക് പ്രാർത്ഥനയുടെ ഒരു ഭാഗമായി കൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ചെറിയ ചെറിയ പാപങ്ങളെ ഭയപ്പെടാതെ ജീവിക്കുന്ന ആളുകൾ, ചില കുറ്റം പറച്ചിലുകൾ, വ്യർത്ഥഭാഷണം, ചില കുറ്റം വിധികൾ, ചെറിയ ചെറിയ കളവുകൾ, നുണകൾ, പലപ്പോഴും പല ആളുകളും അത് ഗൗരവമായി എടുക്കുന്നില്ല. ഇങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ആത്മീയമായി വളരാനായിട്ട് പറ്റുകയില്ല. ദൈവഭയമുള്ള ആളുകൾ ദൈവത്തെ ഏതെങ്കിലും രീതിയിൽ, ചെറിയ രീതിയിൽ പോലും ഞാൻ വേദനിപ്പിക്കുമോ എന്ന് ചിന്തിച്ച് അതുപോലും പരിഹരിക്കാനായിട്ട് ശ്രമിക്കും. വിശുദ്ധ ആഗസ്തീനോസ് അഗസ്റ്റിൻ ഒരു കാര്യം പറയുന്നുണ്ട്. പല ആളുകളും കരുതുന്നത് വലിയ വലിയ തെറ്റുകൾ ചെയ്താൽ മാത്രമേ ദൈവത്തിന് പ്രയാസമുള്ളൂ, മാരക പാപങ്ങൾ, ദൈവത്തെ നമ്മുടെ മനസ്സിലിട്ട് കൊന്നുകളയുന്ന പാപങ്ങൾ, മാരക പാപങ്ങൾ, ചെറിയ പാപങ്ങൾ പ്രശ്നമില്ലെന്നാണ് ചിലർ കരുതുക. അതുവഴി ദൈവത്തെ വേദനിപ്പിക്കാനൊന്നും പറ്റുകയില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. വിശുദ്ധ അഗസ്റ്റിൻ പറഞ്ഞു, അവർ വളരെ അപകടകരമായ ഒരു ആത്മീയ അവസ്ഥയിലാണ്. ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തവർക്ക് ഒരിക്കലും ആത്മീയമായി വളരാനായിട്ട് പറ്റുകയില്ല. എന്നിട്ട് അദ്ദേഹം ഒരു ഉദാഹരണം പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാലഘട്ടവുമായി ബന്ധപ്പെട്ട് യേശുക്രിസ്തുവിന് ശേഷം നാല് അഞ്ച് നൂറ്റാണ്ടിലെ പശ്ചാത്തലത്തിലാണ് പറയുക. ഒരു വലിയ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നു. ആ കെട്ടിടത്തിനകത്ത് ഒരാൾ പെട്ടുപോയി. അയാളുടെ കാല് ഒരു വലിയ മരബീമിൻ്റെ അടിയിലായി. അയാൾ കുറച്ചു നേരം എന്തോ കൊച്ചയുണ്ടാക്കി നോക്കി, ആരും വന്നില്ല, ആ പ്രദേശത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല. എന്നാലും കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ അകലെ നിന്ന് ആരോ ഒക്കെ സംസാരിക്കുന്ന ഒച്ച കേട്ടു. അയാളും വലിയ വായിൽ ഒച്ചയുണ്ടാക്കാൻ തുടങ്ങി. ആൾക്കാർക്ക് തോന്നി, മനസ്സിലായി ഇതിനകത്ത് ആരോ കിടപ്പുണ്ടെന്ന്. അവർ വന്ന് ആ ബീം പൊക്കി മാറ്റി അയാൾ രക്ഷപ്പെടുത്തി. പുറത്തുനിന്നുള്ള ചില സ്വരമൊക്കെ അയാൾ കേട്ടു. അയാൾക്ക് അതിനോട് പ്രതികരിക്കാനായിട്ട് പറ്റി. അയാൾ രക്ഷ പ്രാപിച്ചു. വലിയൊരു പ്രശ്നത്തിലായിരുന്നു അയാൾ, മരണകരമായൊരവസ്ഥയിലായിരുന്നു. പക്ഷെ അയാൾ രക്ഷ പ്രാപിച്ചു. എന്നിട്ട് ആഗസ്തീനോസ് പറഞ്ഞു, എന്നാൽ ഞാൻ വേറൊരു കാര്യം പറയാൻ, ലഘുപാപങ്ങളെക്കുറിച്ച് പറയാനാണ് ഞാനിത് പറയുന്നത്. ഒരാൾ നടന്നു പോകുന്നു. പെട്ടെന്നാണ് വളരെ ചെറിയ മണലുകൾ കൊണ്ടുള്ള ഒരു കൂമ്പാരം, ഒരു മണൽ മല അയാളുടെ മേൽ വന്ന് വീണത്. അതിനകത്തായി പോയി. വളരെ ചെറുതാണ്, അയാൾ ഊതിയാൽ പറന്നു പോകുന്ന പോലെ മണലുകൾ. പക്ഷെ വലിയൊരു കൂമ്പാരമാണ് വന്ന് വീണിരിക്കുന്നത്.
അയാൾക്ക് പുറത്തുനിന്ന് ഒരു സ്വരവും കേൾക്കാനായിട്ട് പറ്റുന്നില്ല, അയാളുണ്ടാക്കുന്ന സ്വരം പുറത്തും കേൾക്കാനായിട്ട് പറ്റുന്നില്ല. ആഗസ്തീനോസ് പറഞ്ഞു, അയാളുടെ മരണം തീർച്ചയാണ്. ലഘുപാപങ്ങളാൽ ഇതുപോലെ മൂടപ്പെട്ട ആളുകൾ ഒരുപക്ഷെ ഒരിക്കലും ഒരു പ്രവാചകന്റെ സ്വരം കേട്ടെന്ന് വരികയില്ല. അതുകൊണ്ടാണ് യേശുക്രിസ്തു ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾക്ക് മുമ്പേ വ്യഭിചാരികളും വേശ്യകളും ദൈവരാജ്യത്തിൽ പ്രവേശിക്കും, അല്ലെ പശ്ചാത്തപിക്കും. ദൈവരാജ്യത്തിൻ്റെ പ്രത്യേകതകളായ പശ്ചാത്താപത്തിലേക്കും സ്നേഹത്തിലേക്കും ക്ഷമയിലേക്കൊക്കെ വരും. നിങ്ങൾ നല്ലവരാണെന്നുള്ള ചിന്തയിലാണ്, പക്ഷേ ചെറിയ പാപങ്ങളെ നിങ്ങൾ ഒട്ടും ഭയപ്പെടുന്നില്ല. അവയാൽ മൂടപ്പെട്ട് കഴിഞ്ഞാൽ പിശാച് നിങ്ങളെ ഒരു മായാലോകത്തിലൂടെ കൊണ്ടു നടക്കും. വിശുദ്ധനാണെന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് തരും. ഞാൻ മാരകപാപം ചെയ്യുന്നില്ലല്ലോ, ഞാനൊരു വാടക കൊലയാളിയൊന്നും അല്ലല്ലോ, ഞാനങ്ങനെ വലിയ കളവുകൾക്കൊന്നും പോകുന്നില്ലല്ലോ. പക്ഷേ സംസാരത്തിൽ, ചിന്തയിൽ, മനസ്സിൽ ധാരാളം ചെറിയ ചെറിയ പാപങ്ങൾ, പരിഭവങ്ങൾ, പരാതികൾ ഇതൊക്കെയായിട്ട് പോകുന്ന ആളുകൾ, നുണ പറയാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ആളുകൾ. ആഗസ്തിനോസ് പറയുകയാണ്, ഇവരൊരു പ്രത്യേകമായ രീതിയിൽ വളരെ അപകടകരമായ ഒരവസ്ഥയിലാണ്. ഏതെല്ലാം ധ്യാനം കേട്ടാൽ ഇവർക്ക് യാതൊരു മാനസാന്തരം ഉണ്ടാകാനായി പോകുന്നില്ല. ചിലപ്പോഴൊക്കെ എന്നെ അതിശയിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ചില അവസരങ്ങളിൽ പതിനായിരം പേരും മറ്റുമൊക്കെ മലയാളം ധ്യാനത്തിന് തന്നെ വന്നിരുന്നു, വരുന്ന അവസരങ്ങളുണ്ട്. അതിൽ കുറച്ച് പേരെങ്കിലും ഒരുപക്ഷേ ജയിൽവാസത്തിന് ശേഷമോ അല്ലെങ്കിൽ വളരെ ഗൗരവമായ ചില പാപങ്ങളിലൂടെയും തിന്മയിലൂടെ കടന്നുപോയ ആളുകളാണ്. വളരെ മർക്കടമുഷ്ടിക്കാരും വളരെയേറെ അപകടകാരികളെന്ന് ചിന്തിക്കാവുന്ന അവസ്ഥയിലുമുള്ള ആളുകൾ. പക്ഷേ അവർ ധ്യാനത്തിൻ്റെ രണ്ടാം ദിവസവും മൂന്നാം ദിവസവും ഒക്കെ ആകുമ്പോൾ നല്ലൊരു പശ്ചാത്താപത്തിൻ്റെ കൃപയിലേക്ക് വരുന്നു, അനുതപിക്കുന്നു, കുരിശിൻ്റെ ചുവട്ടിലൊക്കെ കെട്ടിപ്പിടിച്ചവർ കരയുന്നു, അവരൊരു പുതിയ മനുഷ്യനായി മാറുന്നു. ഞാനിപ്പോഴുള്ള മീനങ്ങാടിയിലെ അത്തിനിലത്തെ വെൽഫെയർ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനാവസരങ്ങളിൽ വന്ന് ക്ലാസ് എടുക്കുന്ന ഒരു സഹോദരനുണ്ട്. അദ്ദേഹം പുൽപ്പള്ളിക്കാരനാണ്, വക്കച്ചനെന്നാണ് പേര്. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ അദ്ദേഹം കോട്ടയിൽ തന്നെ ഒരു വീട് വാടകയ്ക്കെടുത്ത് കുടുംബവുമായി താമസിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം പറയാറുണ്ട്, യേശുക്രിസ്തുവിലേക്ക് വരുന്നതിന് മുമ്പുള്ള ജീവിതത്തെക്കുറിച്ച് മദ്യപാനം അങ്ങനെ പല കാര്യങ്ങളൊക്കെ ചേർത്ത് പറയും. പള്ളി പോക്കില്ലാത്ത, എല്ലാവർക്കും ഒരുപക്ഷേ പല രീതിയിൽ ദ്രോഹം ചെയ്തിരുന്നൊരു ജീവിത കാലഘട്ടം കാരണം അങ്ങനെ ആയിപ്പോയി ഏതോ രീതിയിൽ.
പക്ഷേ ഡിവൈനിലൊരു ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോഴും ഒരു ധ്യാനാലയത്തിൽ വെച്ച് അദ്ദേഹത്തിന് പശ്ചാത്താപത്തിൻ്റെ കൃപ കിട്ടുകയാണ്. ഒരു രാത്രിയിൽ മുഴുവനും എന്നതുപോലെ അദ്ദേഹം കുരിശിൻ്റെ ചുവട്ടിൽ കിടന്ന് കരഞ്ഞ് ഒരു പുതിയ മനുഷ്യനായി മാറി. അതിനുശേഷം അദ്ദേഹം ഒരിക്കലും പിന്നെ പാപജീവിതത്തിലേക്ക് പോയിട്ടില്ല എന്നാണ് അദ്ദേഹം തൻ്റെ സാക്ഷ്യത്തിൽ പറയുക. ഇങ്ങനെ ഉള്ള ധാരാളം ആളുകളുണ്ട്. എന്നാൽ പല ആളുകളും മാരകമായ പാപങ്ങൾ, ഗൗരവമായ പാപങ്ങൾ വഴി മാത്രമേ എനിക്ക് ദൈവത്തെ ദ്രോഹിക്കാൻ പറ്റൂ എന്നുള്ളൊരു അബദ്ധ ചിന്തയിലാണ്. ദൈവഭയമുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ചെറിയ തെറ്റുകൾ പോലും, പൊടി പോലുള്ള ചെറിയ തെറ്റുകൾ പോലും ഉപേക്ഷിക്കാനായിട്ട് അവർ ശ്രമിക്കും. ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം പത്താം വാക്യം, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും വിശ്വസ്തൻ ആയിരിക്കും. നാം അങ്ങനെ വലിയ കാര്യങ്ങളിൽ വിശ്വസ്തനാണോ ഇല്ലയോ എന്ന് വലിയ പരിശോധനയ്ക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഒരാൾ നല്ലവനാണെന്നറിയാനായിട്ട് ചെറിയ കാര്യങ്ങൾ വിശ്വസ്തനാണോ എന്ന് പരിശോധിക്കാനായിട്ട് പോയാൽ മതി എന്നാണ് യേശുക്രിസ്തുവിൻ്റെ ഒരു പഠനം. ഇത് യാക്കോബ് ശ്ലീഹ വേറെ രീതിയിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ശരീരത്തിലെ വളരെ ചെറിയൊരു അവയവമാണ് നാക്ക്, വളരെ ചെറിയൊരു അവയവം. നാവിനെ നിയന്ത്രിക്കാൻ പറ്റുന്നവൻ പൂർണ്ണതയുള്ള മനുഷ്യനാണ് എന്ന് യാക്കോബ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ പറയുന്നു. അപ്പോൾ ചെറിയ കാര്യങ്ങളിൽ ഉള്ള വിശ്വസ്തതയാണ് പ്രധാനപ്പെട്ടത്. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തത ഇല്ലാത്തവൻ വലിയ കാര്യങ്ങളിൽ അവിശ്വസ്തനായിരിക്കും ആയിരിക്കും ആയേക്കാമെന്ന മട്ടിലല്ല ബൈബിളിൽ നാം വായിക്കുന്ന, ഒരു പക്ഷേ അതിൻ്റെ അർത്ഥം അങ്ങനെ ആയിരിക്കാം. ഏതായാലും ആയിരിക്കുമെന്നാണ് പറയുക. ദൈവഭയത്തിൻ്റെ വളരെ കാതലായൊരു ഭാഗമാണ് ചെറിയ തെറ്റുകൾ ഉപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത്. ചെറിയ തെറ്റുകൾ ഉപേക്ഷിക്കാതെ ഒരിക്കലും നമുക്ക് ദൈവവുമായുള്ള രമ്യതയിലോ സ്നേഹത്തിലോ ആത്മീയതയിലോ വളരാനായി പറ്റിയില്ല. പ്രഭാഷകൻ്റെ പുസ്തകം പത്തൊൻപത് ഒന്ന്, മദ്യപാനിയായ തൊഴിലാളി ഒരിക്കലും ധനവാനാകുകയില്ല. അത് മദ്യപാനത്തെക്കുറിച്ച് പറയുന്നു. ചില ആളുകൾ ഒരുപക്ഷെ മദ്യപാനത്തെ അങ്ങനെ വലിയ ഗൗരവമായൊരു തെറ്റായി കണക്കാക്കുന്നില്ല. കത്തോലിക്കാ സഭയുടെ പഠനമനുസരിച്ച് ഒരു പാനീയമോ വസ്തുവോ ഒന്നും അതിൽ തന്നെ പാപമല്ല. വസ്തുവിൻ്റെയും പാനീയത്തിൻ്റെയൊക്കെ ദുരുപയോഗത്തെയാണ് കത്തോലിക്കാ സഭ പാപമായി കണക്കാക്കുക, തെറ്റായി കണക്കാക്കുക. അത് നമുക്കറിയാം. ഇവിടെ പറയുകയാണ് മദ്യപാനിയായ തൊഴിലാളി എന്ന് വെച്ചാൽ മദ്യപിച്ച് ബോധം കെട്ട് മദ്യത്തിൻ്റെതായ പല പ്രശ്നങ്ങളിലൂടെയും ദൂരത്തിലൂടെ കടന്നു പോകുന്ന തൊഴിലാളി ഒരിക്കലും ധനികനാകാൻ പോകുന്നില്ല.
ചെറിയ കാര്യമായി ഒരുപക്ഷെ ചില ആൾക്കാർ കണക്കാക്കുന്നു ചെറിയ ചെറിയ മദ്യപാന കാര്യങ്ങൾ. എന്നിട്ട് ബൈബിൾ പറയുകയാണ് ചെറിയ കാര്യങ്ങൾ. അപ്പം ഇതൊരു ചെറിയ കാര്യം പോലെ ചിലർക്ക് തോന്നിയേക്കാം, ഞാൻ വല്ലപ്പോഴും ഇച്ചിരിയല്ലേ ഉള്ളൂ എന്നൊക്കെ തോന്നിയേക്കാം, അല്ലെങ്കിൽ ഞാൻ ഇൻടോക്സിക്കേറ്റഡ് ആയിട്ട് മാറുന്നില്ലല്ലോ. ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപമായി നശിക്കും. അപ്പോൾ ദൈവഭയം എന്നത് നമുക്ക് വേണ്ട വലിയൊരു ഗുണമാണ്, നാം പഠിക്കേണ്ട ഒരു കാര്യമാണ്. ദൈവഭയം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് പാപം ചെയ്ത് ദൈവത്തെ ഞാൻ വേദനിപ്പിക്കുമോ എന്നുള്ള എൻ്റെ ഒരു ഭയമാണ്. തീർച്ചയായും ക്രിസ്ത്യാനികൾ യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്ന ഒരു വലിയ തെറ്റുകൾ ചെയ്തെന്ന് വരികയില്ല. പക്ഷെ അവർക്ക് പറ്റാവുന്ന ഒരു അബദ്ധമാണ് ചെറിയ തെറ്റുകൾ തിരുത്താനായിട്ട് ഒരിക്കലും ശ്രമിക്കുന്നില്ല. പാപമെന്ന് പറയുന്ന ഒരാൾ ബോധപൂർവം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ബോധപൂർവം അറിഞ്ഞുകൊണ്ട് വേണ്ടെന്ന് വെക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ് പാപം. ദൈവമേ, എനിക്ക് ദൈവഭയമെന്ന മഹാദാനം തരണമേ. എൻ്റെ ജീവിതത്തിലെ ചെറിയ തെറ്റുകൾ പോലും നിയന്ത്രിക്കാനും ഇല്ലാതാക്കാനുമുള്ള കഴിവ് എനിക്ക് തരണമേ. അങ്ങനെ ദൈവഭയത്തിൽ വളർന്ന് ഒരു വിശുദ്ധ ജീവിതം നയിക്കാനും എൻ്റെ ചുറ്റുപാടുമുള്ളവർക്ക് ചെറിയ കാര്യങ്ങളിൽ പോലും ഉപകാരം ചെയ്യുന്നവനായി മാറാനും എന്നെ അനുഗ്രഹിക്കണമേ.